വാടാ നേരുള്ളവനെങ്കിൽ, പേരിൽ ശ്രീയുള്ളവനെങ്കിൽ പോരാടാൻ വാടാ.
നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ, പേരിൽ ശ്രീയുള്ളവനെങ്കിൽ പോരാടാൻ വാടാ.
ചുവടും കാണുക വേണം, ചിലരിടെ വീഴുക വേണം, മടി മാറ്റണം ഉടനടി വേണം, തടിയന്മാർ പൊടിയുക വേണം, കാണാത്തവരെല്ലാം കണ്ടോടുക വേണം, നിൽക്കാൻ പറ്റാതെയതായി കണ്ണുകൾ തള്ളേണം.
നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ, പേരിൽ ശ്രീയുള്ളവനെങ്കിൽ പോരാടാൻ
വാടാ. ചുവടും നിന്നെ കാണുക വേണം, ചിലരിവിടെ വീഴുക വേണം, മടി മാറ്റണം ഉടനടി വേണം, തടിയന്മാർ പൊടിയുക വേണം, കാണാത്തവരെല്ലാം കണ്ടോടുക വേണം, നിൽക്കാൻ പറ്റാതെയതായി കണ്ണുകൾ തള്ളേണം. വാടാ. കൂർക്കും വലിലങ്ക കുലുക്കും, ചിരിവാനരനെയും നടുക്കും, മല പോലിവനെന്നും കിടക്കും, കലി കേറിയ ലോക്കെ ഭുജിക്കും, കുംഭകർണനെയും നിദ്രഭംഗമാക്കി പോരാടാൻ നിന്നത് തന്നെ പെട്ടെന്നത് തന്നെ.
നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ, പേരിൽ
വാടാ. കൂർക്കും വലിലങ്ക കുലുക്കും ചിരിവാനരമേയും നടുക്കും മല്ല പോലിവനെന്നും കിടക്കും കലി കേറിയലൊക്കെ ഭുജിക്കും കുംഭകർണനെയും നിദ്രഭംഗമാക്കി പോരാടാൻ നിന്നത് തന്നെ പെട്ടെന്നത് തന്നെ. വാടാ. കൊട്ടും കുഴലും തകിലടിയും പായസ പഞ്ചാമൃത കുളവും പെട്ടെന്നതൊരുക്കുക വേണം പൊണ്ണൻ ഇവനുണരുക വേണം. രാമാദികളെല്ലാം ഇവനിരയാകേണം. നിരനിരയായി കാലപുരുക്കി അവരിന്നത് പോണം.
നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ പേരിൽ ശ്രീയുള്ളവനെങ്കിൽ പോരാടാൻ
വാടാ. കൊട്ടും കുഴലും തകിലടിയും പായസ പഞ്ചാമൃത കുളവും പെട്ടെന്നതൊരുക്കുക വേണം പൊണ്ണൻ ഇവനുണരുക വേണം. രാമാദികളെല്ലാം ഇവനിരയാകേണം. നിരനിരയായി കാലപുരുക്കി അവരിന്നത് പോണം.
നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ പേരിൽ ശ്രീയുള്ളവനെങ്കിൽ
പോരാടാൻ വാടാ. വിളി കേട്ടവനും ഉണരുന്നു കാര്യങ്ങളതൊന്നറിയുന്നു പൊക്കളമതിലേക്കത് ചെന്നു ഒരു കൊമ്പന്ന പോലെയതന്ന് വാനരരെ നിങ്ങൾ വാലുള്ളവരല്ലേ വാനോളം പൊങ്ങിക്കളിച്ചാൽ നിലം പൊത്തി വീഴും.
നേരെ നീ വാടാ നേരുള്ളവൻ
വാടാ. വിളി കേട്ടവനും ഉണരുന്നു, കാര്യങ്ങളതൊന്നറിയുന്നു. പോർക്കളം അതിലേക്കത് ചെന്നു, ഒരു കൊമ്പന പോലെയതന്ന്. വാനരരെ നിങ്ങൾ വാലുള്ളവരല്ലേ, വാനോളം പൊങ്ങിക്കളിച്ചാൽ നിലം പൊത്തി വീഴും.
നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ, പേരിൽ ശ്രീയുള്ളവനെങ്കിൽ പോരാടാൻ
വാടാ. പൂഷി പറന്നാകെ നിറഞ്ഞ് വാനരരിൽ ചിലരു പിടഞ്ഞ് 10 കോടി വാനരരെയും ഞൊടിയിടയിൽ തിന്നു കഴിഞ്ഞ് അലറി അവനന്ന് ചിതറി കപി കൂട്ടം. എവിടെ ആ രാഘവനെവിടെ വാടാ നീ ഇന്ന്.
നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ, പേരിൽ ശ്രീയുള്ളവനെങ്കിൽ
വാടാ വാടാ. പൂഷി പറന്നാകെ നിറഞ്ഞ് വാനരരിൽ ചിലരു പിടഞ്ഞ് 10 കോടി വാനരരെയും ഞൊടിയിടയിൽ തിന്നു കഴിഞ്ഞ് അലറി അവനന്ന് ചിതറി കപി കൂട്ടം. എവിടെ ആ രാഘവനെവിടെ വാടാ നീ ഇന്ന്.
നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ, പേരിൽ ശ്രീയുള്ളവനെങ്കിൽ പോരാടാൻ
വാടാ. പൊങ്ങച്ചം പറയണതല്ല, തോൽക്കാനായി വന്നതുമല്ല, മേൽപ്പൊട്ടിട്ട പോവുകയില്ല, ഓക്കാൻ കഴിവുള്ളവരില്ല, അടവുകൾ ഇനിയെല്ലാം അറിവുള്ളവനാടാ, അടിപതറുകയില്ലട്ട കേൾക്കടാ കുംഭകർണനാടാ.
നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ, പേരിൽ ശ്രീയുള്ളവനെങ്കിൽ പോരാടാൻ
വാടാ. പൊങ്ങച്ചം പറയണതല്ല, തോൽക്കാനായി വന്നതുമല്ല, മേൽപ്പൊട്ടിട പോവുകയില്ല, ഒക്കാൻ കഴിവുള്ളവരില്ല, അടവുകൾ ഇനിയെല്ലാം അറിവുള്ളവനാടാ, അടിപതറുകയില്ലട കേൾക്കടാ കുംഭകർണനാടാ.
നീ വാടാ നേരുള്ളവനെങ്കിൽ, പേരിൽ ശ്രീയുള്ളവനെങ്കിൽ
വാടാ. കേട്ടു രാഘവൻ വിളിച്ചെന്നു, എന്തിനു നീ ചാവാൻ പോന്നു? ഇത് രാഘവനാനട കാണ്, സൂര്യകുലൽഭവനാ കാണ്, നീ കണ്ണട പൊള്ളും കളിയേറെ നീളും, നിലവിട്ടിന് മുട്ടാൻ വന്നാൽ നീ ഇവിടെ നാറും.
നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ, പേരിൽ ശ്രീയുള്ളവനെങ്കിൽ
വാടാ. മരമൊന്നത് പിഴുതെടുത്ത് മല പോലവൻ പാഞ്ഞതെടുത്ത് ചില വാനരനവനെ തടുത്ത് അവരെ അവൻ കൊന്നതെടുത്ത് നിൽക്കുന്നു ദൂരെ നോക്കുന്ന വിടാകെ രാമൻ അവനോടി ഒളിച്ചോ നീ വാട്ടാരേ.
നീ വാടാ നേരുള്ളവനെങ്കിൽ, ശ്രീയുള്ളവനെങ്കിൽ പോരാടാൻ വാടാ.
ക്ഷിതിപാലകംസനാണടാ ശ്രീരാഘവനാടാ.